വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മക്രോണി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് മക്രോണി മാത്രമാണ് ഇട്ടെടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് വെള്ളം തിളച്ചതിന് ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ, അത്രയും ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് മക്രോണി ഇട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക, അതിലേക്ക് നമുക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക കേട്ടോ. എനിക്കിപ്പം 3 മുട്ട മതിയാവും. അപ്പോൾ അതാ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് നിങ്ങൾക്ക് എത്ര മധുരം വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കുക. 2 ചെറിയ ഏലക്കായ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം നടിച്ച് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാത്രം, നമ്മൾ മക്രോണി വേവിച്ച പാത്രമില്ലേ, അത് തന്നെ ഞാൻ മക്രോണി ഊറ്റിയിട്ട് ഈ ഒരു പാത്രം തന്നെ എടുത്ത് വെച്ചിട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് ചൂടാക്കിയെടുത്ത് എന്നിട്ട് അതിലേക്ക് ലേശം നെയ്യ് ആക്കി കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച കൂട്ടില്ലേ, മുട്ടൻ്റെ കൂട്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ മക്രോണി ലേശം കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ മുട്ടൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗവും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ 25 മിനിറ്റ് കൊണ്ട് ആയിക്കിട്ടും കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ അടുപ്പൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, സംഭവം സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. വൈകുന്നേരം എളുപ്പമാണ് കേട്ടോ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.